സൈക്കോ ലവ്. രചന Ashadevi. അവതരണം Salimkarulai. ശിവ ഞെട്ടലോടെ നോക്കി. വന്യമായ ചിരിയോടെ സത്യ അവളുടെ ടേബിളിൽ നിന്നൊരു പേന കയ്യിലെടുത്തുകൊണ്ട് അവൾക്കൊന്ന് ചിന്തിക്കാനുള്ള സമയം പോലും കൊടുക്കാതെ അതവൻ സ്വന്തം ശരീരത്തിലേക്ക് കുത്തിയിറക്കി. ഈ കാഴ്ച കണ്ട് ശിവ അലറിക്കരഞ്ഞുപോയി. ശിവയുടെ കരച്ചിൽ കേട്ട് അവളെ സത്യ ഉപദ്രവിക്കുവാണെന്ന് കരുതി അഞ്ചുവും കൂട്ടുകാരും അവിടേക്ക് ഓടി വന്നു. ഡോറ് ലോക്കല്ലാത്തത് കൊണ്ട് തന്നെ അതിനുള്ളിലെ കാഴ്ച കണ്ട് മൂവരും ആകെ മരവിച്ച് നിന്നുപോയി. ദേവേട്ടാ! ശിവ കരച്ചിലോട് അവനെ വിളിച്ചു. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് തന്നെ ആ പേന കൊണ്ട് വീണ്ടും വീണ്ടും സ്വന്തം ശരീരത്തിൽ കുത്തി മുറിവുണ്ടാക്കി. സ്വയം കൈ ചുരുട്ടി ഇടിക്കുകയും സ്വന്തം തലമുടിയിൽ കുരുത്ത് വലിക്കുകയും കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് സ്വയം നോവിക്കുകയും ചെയ്തു അവൻ. ശിവ ഓടി വന്നവന്റെ കയ്യിൽ കയറി പിടിച്ചു. വേണ്ട, ഇങ്ങനൊന്നും ചെയ്യല്ലേ, പ്ലീസ് വേണ്ട. കരഞ്ഞുകൊണ്ട് അവൾ അവനെ മുറുകെ പുണർന്നു. നിനക്കെന്നെ വേണ്ടല്ലോ, ഞാൻ ദുഷ്ടനല്ലേ? നിന്നെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല പാറു. സ്വയം വേദനിപ്പിക്കും ഞാൻ. ഈ വേദനകൾ എനിക്കൊരു തരം ലഹരിയാണ്. അവൻ്റെ വാക്കുകൾ അവളുടെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചു. ഞാൻ കൂടല്ലേ, എവിടെ പോയില്ലല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ? അവളവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ഇന്ന് ഞാൻ എന്തോരം പേടിച്ചെന്ന് നിനക്കറിയോ? നിന്നെ പാമ്പ് കടിച്ചെന്ന് മനസ്സിലായപ്പോൾ ഞാൻ അനുഭവിച്ച വേദന. ഈ ലോകത്ത് എനിക്ക് നീ മാത്രമേ ഉള്ളൂ പാറു. നിനക്ക് ഞാൻ മാത്രമേ പാടുള്ളൂ. അതെൻ്റെ സ്വാർത്ഥത തന്നെയാണ്. സത്യ അവൾക്ക് മുമ്പിൽ കണ്ണു നിറച്ചുകൊണ്ട് കൊച്ചു കുഞ്ഞിനെ പോലെ പരിഭവത്തോടെ പറഞ്ഞു. അവനിൽ എവിടേക്കോ ഒരു മാനസിക രോഗി ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ശിവ ആദ്യമായി സംശയിച്ചു പോയ നിമിഷങ്ങളായിരുന്നത്. ദേവേട്ട, നിനക്ക് സ്വന്തം പറയാൻ നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. പാറുവിന് വേറെ ആരാ? ബാക്കിയുള്ളവരൊക്കെ എൻ്റെ ദേവേട്ട കഴിഞ്ഞല്ലേ ഉള്ളൂ എനിക്ക്. അവളൊരു കൊച്ചു കുഞ്ഞിനെ പോലെ അവനോട് പറഞ്ഞു. അവൻ പെട്ടെന്ന് അവളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. വിതുമ്പിക്കരയുന്നുണ്ടവൻ. ശിവക്ക് ഇനിയും അവനെ വേദനിപ്പിക്കാനാകുമായിരുന്നില്ല. അവളവനെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഒന്നിനും വിട്ടുകൊടുക്കില്ല എന്ന പോലെ. അവളിൽ അവനോട് ആ നിമിഷം വാത്സല്യം അലതല്ലി. അഞ്ചുവും കൂട്ടുകാരും അവരെ ശല്യം ചെയ്യാതെ അവിടുന്ന് തിരികെ പോയി. ശിവസത്യയെ ഒരു കുഞ്ഞിനെ പോലെ ചേർത്ത് പിടിച്ച് തട്ടിക്കൊടുത്തു. അവളുടെ സാമീപ്യത്തിൽ അവൻ്റെ മനസ്സ് പതിയെ ശാന്തമായി. അന്ന് ശിവയെ ഉറങ്ങാൻ അവിടെയുള്ള ആരും അനുവദിച്ചില്ല. അവൾക്ക് ആഹാരവും കൊടുത്തില്ല. അവളെല്ലാവരും ചേർന്ന് പരിപാലിച്ചു. ഈ സമയം സത്യ ഒന്ന് ഉറങ്ങി എഴുന്നേറ്റു. സത്യ വീണ്ടും പഴയതുപോലെ ഉഷാറായി. അവൻ്റെ മുറിവിലെല്ലാം ശിവ നിർബന്ധപൂർവ്വം മരുന്ന് വെച്ചു കൊടുത്തു. സത്യയുടെ ഭീകരരൂപം മനസ്സിലാക്കിയതിൽ പിന്നെ എല്ലാവരും സത്യ ഉണർന്നത് മുതൽ ശിവയോടല്പം അകലം പാലിച്ചു. അതവൾക്ക് ഒരു ആശ്വാസമായിരുന്നു. സത്യയുടെ ലോകം തന്നെ അവളെ മാത്രം ചുറ്റിപ്പറ്റിയുള്ളതാണെന്ന് ആ തറവാട്ടിലെ ഓരോ പുൽക്കൊടിക്ക് പോലും മനസ്സിലായി. ശിവ കുറച്ചുകൂടി മറ്റുള്ളവരിൽ നിന്നും അകന്നു. അഞ്ജുവിനാണ് ശിവയുടെ മാറ്റത്തിൽ കൂടുതൽ സങ്കടം തോന്നിച്ചത്. 2 ദിവസം കൂടി അതിവേഗം കടന്നുപോയി. സത്യ ഓഫീസിലേക്ക് പോയി. ശിവയുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവൻ തറവാട്ടിൽ നിന്ന് തിരികെ പോകാതെ കുറച്ച് ദിവസം കൂടി അവിടെ നിൽക്കാൻ തീരുമാനിച്ചു.
മാളികശ്ശേരിയുടെ മുറ്റത്ത് ജഗന്റെ കാറ് പാഞ്ഞു വന്ന് നിന്നു. അവന്റെ വണ്ടിയുടെ ശബ്ദം കേട്ടതും തറവാട്ടിലെല്ലാവരും വേഗം ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. കാറിൽ നിന്നും ജഗനും സേനനും മഹിയും ഇറങ്ങി. അവൾക്ക് പിന്നാലെ തലയിൽ വെച്ചുകെട്ടുമായി ഇറങ്ങിയ സേതുവിനെ കണ്ട് പല മിഴികളിലും നനവൂറി. സേതു തന്റെ വീടിനെ ആകെ ഒഴിഞ്ഞു നോക്കി. സേതുവിന്റെ മുഖം ശാന്തമായിരുന്നു. മഹിയും ജഗനും സേതുവിനൊന്ന് നോക്കി. അവൾ അവരെ ശ്രദ്ധിക്കാതെ വീടിന്റെ നേരെ നടന്നതും ഷാരി ഓടി വന്നവളെ പുണർന്നു. സേതുവിന്റെ അസുഖം മാറിയതൊന്നും അവരറിഞ്ഞിരുന്നില്ല. രാജ കണ്ണു തുറച്ചുകൊണ്ട് പതിയെ നടന്ന് സേതുവിന്റെ അരികിൽ ചെന്നു. പേടിപ്പിച്ച് കളഞ്ഞല്ലോ കുട്ടി നീ. ഓമനെ പോയി ആരതി എടുത്തിട്ട് വാ. രാജൻ പറഞ്ഞത് ഓമന വേഗം അകത്തേക്ക് പോയി. വൈദുവും കീർത്തുവും പ്രവിയും മഞ്ജുവും സേതുവിനെ സന്തോഷത്തോടെ നോക്കി. ആ വീട്ടിലുള്ളവർക്കൊക്കെ അവളെ നേരിൽ കണ്ടപ്പോൾ ആശ്വാസമായിരുന്നു. ഓമന ആരതി കൊണ്ട് വന്നതും സേതു അനങ്ങാതെ നിന്നു കൊടുത്തു. ജഗ, നീയും വന്ന് നിൽക്ക്, ഇല്ലെങ്കിൽ ചിലപ്പോ സേതു ആരതി തട്ടിമറിച്ചിടും. ഷാരി പറഞ്ഞതും ജഗൻ മറുത്തൊന്നും പറയാതെ അവൾക്കടുത്തേക്ക് ചേർന്ന് നിന്നു. സേതു ആരെയും ശ്രദ്ധിക്കുന്നില്ലെന്ന് ജഗന് തോന്നി. ഓമന രണ്ടാളെയും ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റി. സേതുവിനെ തന്നെ ശ്രദ്ധിച്ചു നിന്ന ഷാരിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. അവളിൽ മുമ്പ് കണ്ടില്ലാത്ത കുട്ടിത്തവും കുറുമ്പുമൊന്നും ഇന്ന് അവളില്ലെന്ന് അവർക്ക് വേഗം മനസ്സിലായി. സേതുവിനാകെ ഒരു മരവിപ്പായിരുന്നു. തൻ്റെ ജീവിതം അവളാകെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. വരാന്തയിലൊരു മൂലക്ക് മാറി നിൽക്കുന്ന വൈദുവിനെ കുറച്ചു സമയം സേതു കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവളുടെ നോട്ടം കണ്ട് എല്ലാവരും പരസ്പരം നോക്കി. വൈദുവിൽ നിന്നും കണ്ണുമാറ്റിയ സേതു പിന്നെ ആരോടും ഒന്നും പറയാതെ സ്വന്തം മുറിയിലേക്ക് വേഗം നടന്നുപോയി. സേതുവിന്റെ പെരുമാറ്റം എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. വൈദു വല്ലാതെ പതറിപ്പോയിരുന്നു. തൻ്റെ അമ്മ തന്നെ ഇങ്ങനെ നോക്കുന്നത് ഇതാദ്യമായാണ് അവൾ ഓർത്തു. എന്താ ജഗ അവളെന്താ എങ്ങനെ വ്യത്യസ്തമായി പെരുമാറുന്നത്? ആകെ ഒരു മാറ്റം. ഓമന സംശയത്തോടെ ചോദിച്ചതും എല്ലാവരുടെയും മിഴികൾ അതേ ചോദ്യത്തോടെ ജഗന് നേരെ നീണ്ടു. അവനൊന്ന് ശ്വാസം വലിച്ചെടുത്തുകൊണ്ട് എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സന്തോഷമുള്ള വാർത്തയെഴുതി സേതുലക്ഷ്മി തിരികെ വന്നിരിക്കുന്നു. അവളിപ്പോൾ എല്ലാ അർത്ഥത്തിലും പൂർണ്ണ ആരോഗ്യവതിയാണ്. ജഗൻ അങ്ങനെ പറയുന്നതും എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോയി. പിന്നീട് ഓരോ കണ്ണുകളും നിറഞ്ഞു. രാജൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ദൈവങ്ങൾക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു. വൈദു ആകെ വല്ലാതെയായി. അവൾക്ക് സേതുവിനെ എങ്ങനെ ഫേസ് ചെയ്യണമെന്ന് അറിയാതെയായി. അവൾ ജനിച്ചപ്പോൾ മുതൽ കണ്ട തൻ്റെ അമ്മയിൽ പെട്ടെന്ന് വരുന്ന മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ അവളുടെ മനസ്സ് ബുദ്ധിമുട്ടി. ആരും സേതുവിനെ ശല്യം ചെയ്യണ്ട, കുറച്ചുനാൾ അവൾ ഫ്രീ ആയി വിടാനാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അവളായി നമ്മളോട് വന്ന് സംസാരിക്കും വരെ അവളെ ഡിസ്റ്റർബ് ചെയ്യരുത്. ഇത്രയും വർഷങ്ങൾ കൊണ്ട് സ്വന്തം ജീവിതത്തിൽ അനുഭവിച്ച മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ അവർക്ക് കുറച്ച് സമയം ആവശ്യമാണ്. മഹി എല്ലാവരോടുമായി പറഞ്ഞതും എല്ലാവരിലും ആശ്വാസവും സന്തോഷവും നിറഞ്ഞപ്പോൾ ജഗന്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത അസ്വസ്ഥത തോന്നി. പതിയെ ജഗൻ സേതുവിൻ്റെ മുറിയിലേക്ക് നടന്നു. വാതിൽ ചാരിയിട്ടേ ഉള്ളായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ പതിയൊന്ന് തള്ളിയതും വാതിൽ തുറന്നു വന്നു. ജഗൻ പതിയെ അകത്തേക്ക് കയറി ബെഡിലിരുന്ന് ജനാലിലൂടെ ഓരോ ബിന്ദുവിൽ മാത്രം ദൃഷ്ടി പതിപ്പിച്ച് കണ്ണീർ വാർക്കുന്നവളെ കണ്ട് ജഗനെ നെഞ്ചു പിടഞ്ഞു. സേതു. അത്രയും ദയനീയമായി ജഗൻ അവളെ വിളിച്ചു. സേതു അനങ്ങിയില്ല. അവളുടെ മിഴികൾ മാത്രം നിറഞ്ഞുകൊണ്ടേയിരുന്നു. മോളെ, എന്നെ ഒന്ന് നോക്ക് പ്ലീസ്. അവൻ അവളോട് കെഞ്ചി. അപ്പോഴും സേതു അനങ്ങിയില്ല. ജഗൻ പതിയെ അവളുടെ വലത് കൈ തൻ്റെ ഇടത് കൈയിലേക്ക് ചേർത്തു. അഗ്നി എരിയും പോലെ അവൾ അവനെ തറപ്പിച്ചു നോക്കി. ആ കണ്ണുകളിലെ ഭാവം ജഗനെ അടിമുടി എരിയിച്ച് കളഞ്ഞു. അവൻ വേഗം അവളിൽ നിന്ന് തൻ്റെ കൈകൾ എടുത്തു മാറ്റി.
സേതു, അവൻ ഇടറിലോട് അവനെ വിളിച്ചു. സേതു വീണ്ടും പഴയതുപോലെ വിദൂരതയിലേക്ക് മിഴികൾ നട്ടു. ജഗന് തന്നെ നെഞ്ചിലാരോ കുടം കൊണ്ട് അടിച്ചതുപോലെ തോന്നി. കൊഞ്ചി തന്നോട് ചേർന്നിരുന്നവൾ, വേദനിച്ചാലും സ്നേഹിച്ചാലും തന്നിലേക്ക് തന്നെ ഒട്ടി വരുന്ന പെണ്ണ്. അവളിലെ മാറ്റം ഒരേ സമയം അവന് സങ്കടവും സന്തോഷവും നിറച്ചു. തലയിലെ കെട്ട് മാറ്റിയിട്ടില്ല. അത്യാവശ്യം നല്ല മുറിവായതുകൊണ്ട് തന്നെ സേതുവിന് നല്ല തലവേദന തോന്നി. അവൾ പതിയെ തൻ്റെ മിഴികളടച്ചു. എന്താ വേദനിക്കുന്നോ? സേതുവിൻ്റെ മുഖത്ത് വരുന്ന മാറ്റം കണ്ട് ജഗൻ ആദിയോടെ ചോദിച്ചു. കുറച്ച് സമയം ഒന്ന് കിടന്നുറങ്ങി എഴുന്നേൽക്കുമ്പോൾ വേദനയൊക്കെ പോകും. അവൻ പണ്ടത്തെ പോലെ ഒരു കുഞ്ഞിനോടെന്ന രീതിയിൽ സേതുവിനോട് പറഞ്ഞു. സേതു ഇഷ്ടക്കേടോടെ മുഖം ചുളിച്ചുകൊണ്ട് ബെഡിലേക്ക് കയറി കിടന്നു. ജഗൻ അവളെ വാത്സല്യത്തോടെ നോക്കി. അറിഞ്ഞിരുന്നില്ല പെണ്ണെ, നീയായിരുന്നു എൻ്റെ ജീവന്റെ പാതി എന്ന സത്യം. കാർത്തിക എന്ന വൃത്തികെട്ടവൾ ഒറ്റയൊരുത്തിയ നമ്മളെ തമ്മിൽ അകറ്റിയത്. നിന്റെ പ്രണയം പോലും മോഷ്ടിച്ചില്ലേ ആ ദ്രോഹി. ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. ഒന്നും അറിയാതെ പ്രതികാരം എന്ന പേരിൽ എന്തോരം നോവിച്ചു. ക്ഷമിക്കടി ഈ പാപിയോട്. ജഗന്റെ മനസ്സ് അവളോട് കേണു. കുറച്ചു സമയം സേതുവിനെ നോക്കിയിരുന്നിട്ട് അവൻ പുറത്തേക്ക് പോയി. ജഗൻ പോയെന്ന് മനസ്സിലായതും സേതു കണ്ണുകൾ തുറന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉച്ചക്ക് കുറച്ച് സമയം ഫ്രീ കിട്ടിയതും സത്യ ശിവക്കടുത്തേക്ക് വന്നു. ഉച്ചഭക്ഷണം ഇരുവരും ഒരുമിച്ചാണ് കഴിച്ചത്. ആരും തന്നെ അങ്ങനെ രണ്ടുപേരും അവിടെ ഉള്ളതായി കണക്കാക്കാതെ അവരവരുടെ ഇഷ്ടത്തിന് വിട്ടു. ഭക്ഷണം കഴിഞ്ഞതും ഇരുവരും മുറിയിലേക്ക് പോയി. മുറിയിൽ വന്നതും സത്യയുടെ ശരീരത്തിൽ ഉണങ്ങി വന്ന മുറിവുകളിൽ ശിവ നിർബന്ധിച്ച് മരുന്ന് പുരട്ടാൻ തുടങ്ങി. വളരെ സൂക്ഷിച്ചാണ് അവൾ മുറിവിൽ മരുന്ന് തേക്കുന്നത്. അവളെ എതിർക്കാതെ അവൻ അവളോട് ചേർന്ന് ഒരു കുഞ്ഞിനെ പോലെ ഇരുന്ന് കൊടുത്തു. പാറു, സത്യ ആർദ്രമായി അവളെ വിളിച്ചു. ചെയ്യുന്ന ജോലിയിൽ നിന്ന് ശ്രദ്ധ മാറ്റാതെ അവൾ മൂളി. എന്നോട് ദേഷ്യമാണോ? ഒത്തിരി നോവിച്ചില്ലേ ഞാൻ? സത്യയുടെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്ന സങ്കടം അവൾക്ക് വേഗം മനസ്സിലായി. അവൾ അവനെ നഗ്നമായ നെഞ്ചിലേക്ക് ചാരി. എനിക്ക് മനസ്സിലാകും എൻ്റെ ദേവേട്ടനെ, എന്നെ വേദനിപ്പിക്കുന്നത് പോലും എന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടല്ലേ, എന്നോടുള്ള സ്വാർത്ഥത കൊണ്ടല്ലേ. പക്ഷേ പാറുവിന് അതൊന്നും ഒട്ടും താങ്ങാനാവുന്നില്ല. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ അങ്ങനെ പറഞ്ഞതും അവനവളെ അടക്കി പിടിച്ചുകൊണ്ട് ആ കുഞ്ഞിനെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഞാൻ അറിഞ്ഞോണ്ടല്ല മോളെ, ആ സമയം എനിക്ക് എന്താണെന്ന് അറിയില്ല, കൈവിട്ടു പോകുന്നു. നീയാണെന്ന് എനിക്കറിയാം, നിനക്ക് നോവുമെന്ന് എനിക്കറിയാം, പക്ഷെ പറ്റത്തില്ലടി. അതോടാ ഞാൻ എപ്പോഴും നിന്നെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത്. സത്യ വല്ലാത്ത മാനസികാവസ്ഥയോടെ പറഞ്ഞു. അവനിൽ എവിടേക്ക് ഒരു മനോരോഗി ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് ശിവക്ക് സംശയം തോന്നിത്തുടങ്ങി. സത്യൊരു കളിപ്പാവയെ പോലെ അവൾ അടക്കി പിടിച്ചിരിക്കുകയാണ്. ശിവ അവൻ്റെ നെഞ്ചിൽ അമർത്തി മുത്തി അവൻ്റെ മിഴികൾ ആശ്വാസത്തോടെ കൂമ്പിയടഞ്ഞു. ചില സമയങ്ങളിൽ കുഞ്ഞു പിള്ളാരെ പോലെയാണ് അവനെന്ന് അവൾക്ക് അറിയാമായിരുന്നു. പെട്ടെന്നാണ് സത്യ അവളെ ബെഡിലേക്ക് എടുത്ത് കിടത്തിയത്. ശിവ ഞെട്ടലോടെ അവനെ നോക്കിയതും അവൻ്റെ ചുവന്ന കണ്ണുകൾ കണ്ട് അവളാകെ വിറച്ചു പോയി. ശിവ ഞെട്ടലോടെ സത്യയെ നോക്കി. അവൻ്റെ കലങ്ങിയ മിഴികൾ അവളിൽ ഭയം നിറച്ചു. സത്യ പതിയെ ശിവയുടെ ടോപ്പ് തലവഴി ഊരി മാറ്റി. ശിവ വിറയിലൂടെ അവനെ നോക്കി. സത്യയുടെ മിഴികൾ അവളുടെ മാറില്ലായിരുന്നു. അവൻ പതിയെ അവളിൽ നിന്നും ഇന്നർ കൂടി അടർത്തി മാറ്റി. ശിവ പതിയെ തന്റെ മിഴികൾ അടച്ചു.
തൻ്റെ മാറിലറിഞ്ഞ നനവിൽ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. സത്യയുടെ കണ്ണുനീർ തുള്ളികൾ അവളുടെ മാറിലേക്ക് ഇറ്റി വീണുകൊണ്ടിരുന്നു. അവൻ ആ കുഞ്ഞുമാറിലെ സത്യദേവ് എന്ന പേരിലേക്ക് വേദനയോടെ നോക്കി. അവൻ്റെ മനസ്സിലെ സങ്കടം അവൾക്ക് വേഗം മനസ്സിലായി. സത്യ പതിയെ അവിടെ ചുംബിച്ചു. വിരൽ കൊണ്ട് ആ പേരിലൂടെ തലോടി. ശിവയുടെ ചുണ്ടിൽ ആ നിമിഷം ചെറിയൊരു ചിരി വിടർന്നു. ഒത്തിരി ദ്രോഹിക്കുന്നു ഞാൻ നിന്നെ, അല്ലേ? വേണ്ടെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അവൻ്റെ ചോദ്യം കേട്ടപ്പോൾ ശിവയുടെ മിഴികളൊന്ന് നിറഞ്ഞു. അങ്ങനെ തോന്നിയാലും വിടില്ല ഞാൻ. എനിക്ക് നീ എന്നാൽ ഭ്രാന്താണ്. നിന്റെ സ്നേഹം, വാത്സല്യം, സങ്കടം, സന്തോഷം ഇതെല്ലാം എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് പാറു. അവൻ്റെ വാക്കുകളിൽ പെട്ടെന്ന് നിറഞ്ഞ വന്യത ശിവയുടെ മനസ്സിൽ വിങ്ങൽ തീർത്തു. അത് നീ മറ്റൊരാൾക്ക് പങ്കുവെച്ചാൽ സഹിക്കില്ല ഞാനത്. അങ്ങനെ തോന്നുന്ന നിമിഷം ഞാനൊരു ചെകുത്താനായി മാറിപ്പോകും. എന്നെ ദേവനാക്കുന്നതും ചെകുത്താനാക്കുന്നതും നീ മാത്രമാണ് പാറു. നിന്റെ പ്രവൃത്തികൾ മാത്രമാണ്. ഇതിനി ഒരിക്കൽ കൂടി എൻ്റെ കൊച്ചു മറന്നു പോകരുത്. അവൻ്റെ വാക്കുകളിപ്പോൾ അവളെ ഭയപ്പെടുന്നില്ലെന്നത് ശിവ അത്ഭുതത്തോടെ ഓർത്തുപോയി. അവൾ അവൻ്റെ തലയിൽ അമർത്തി പിടിച്ചതും സത്യവളുടെ മാറിലേക്ക് മുഖം പോയിത്തി. ആ ഒരേങ്ങലോട് അവൾ ഉയർന്നു പൊങ്ങിയതും സത്യ അവളെ തന്നോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി. ശിവയുടെ അഴിഞ്ഞു കിടന്ന ഇടതൂർന്ന മുഴിയിഴകൾ അവൻ്റെ കൈവരലുകൾ കോർത്തു വലിച്ചു. ശിവയുടെ വിറക്കുന്ന കുഞ്ഞു ചുണ്ടുകളെ അവൻ കൊതിയോടെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ അവളോടുള്ള പ്രണയത്തിൻ്റെ വന്യഭാവം നിറയുന്നത് അല്പം ഭയത്തോടെ തന്നെ അവൾ കണ്ടറിഞ്ഞു. സ്നേഹമാണെങ്കിലും ദേഷ്യമാണെങ്കിലും അളവിലധികം പ്രകടിപ്പിക്കുന്ന സമയം അവൻ വന്യതയിലേക്ക് പോകുമെന്ന് അവൾക്ക് മനസ്സിലായി. ശരിക്കും സത്യ എന്നത് ശിവ പഠിക്കുകയായിരുന്നു. സത്യയുടെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ തണുപ്പ് പടർത്തി. അവനെതിർക്കാതെ ശിവ അവനോട് ചേർന്ന് കിടന്നു. സത്യയുടെ മിഴികൾ അവളിൽ ഓടി നടന്നു. അവൻ്റെ കണ്ണുകൾ പൈശാചികമായി തിളങ്ങി. സത്യയുടെ ഈ ഭാവങ്ങൾ അവൾക്കെന്നും ഭയം തന്നെയാണ്. അവൻ്റെ അധരങ്ങൾ അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞു. ആത്മാവിനെ പോലും വലിച്ചെടുക്കും വിധമുള്ള വന്യമായ ചുംബനം. ശിവ അവൻ്റെ കൈകളിൽ കിടന്നൊന്ന് പിടഞ്ഞു. അവളുടെ പിടച്ചിലിൽ അവൻ ലഹരി പടർത്തി. നിമിഷങ്ങൾ കഴിഞ്ഞു പോയതും അവൻ്റെ കൈകൾ അവളുടെ മാറിനെ തഴുകി ഉണർത്തി. ഇരുവരും പ്രണയത്തിൻ്റെ വന്യഭാവങ്ങളിലേക്ക് ഒഴുകിയിറങ്ങി. സത്യയുടെ കൈകളും ചുണ്ടും പല്ലും നാവുമെല്ലാം അവളെ നോവിക്കാനും ആശ്വസിപ്പിക്കാനും തുടങ്ങി. ശിവയുടെ മിഴികൾ ആലാസത്താൽ കൂമ്പിയടഞ്ഞു. പെട്ടെന്നാണ് സത്യയുടെ മൊബൈൽ റിങ് ചെയ്തത്. അനിഷ്ടത്തോടെ അവൻ അവളിൽ നിന്നും അകന്നു മാറി. ശിവ വല്ലാതെ കിതച്ചു. അവളുടെ അവസ്ഥ കണ്ട് സത്യ അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നേരെ ഒരുപാട് വൈകി പാറു, എനിക്കിന്നൊരു മീറ്റിംഗ് ഉണ്ട്. നീ കുറച്ച് സമയം ഉറങ്ങിക്കും. വൈകുന്നേരം നേരത്തെ വരാൻ ശ്രമിക്കാം. ശാന്തമായി അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ അവനെ നോക്കി. സത്യ വേഗം പോയി ഫ്രഷായി ഒരുങ്ങിയിറങ്ങി.